Congress M L A Shri Chandy Oommen നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
ചാണ്ടി സാറില്ലാത്ത ഒരു വർഷം ഒരു മകനെന്നുള്ള നിലയിൽ എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കുന്നു സർ?
എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം അദ്ദേഹം ഇല്ലാന്ന് തോന്നുന്നില്ല. അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പം എന്നെ പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ വിളിക്കുമ്പം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ വിളിക്കാറുള്ളൂ. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് പോയപ്പം ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷന് കൊടുത്ത പ്രൊഫൈൽ കേട്ട് ഞാൻ ഞെട്ടി. കാരണം എൻ്റെ പ്രൊഫൈലല്ലത്, എൻ്റെ പിതാവിൻ്റെ പ്രൊഫൈലാണ്. S B college, C M S law college. എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, അദ്ദേഹം ഗൂഗിൾ ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി എന്നടിച്ചാൽ ഗൂഗിൾ ചെയ്ത് ആ പ്രൊഫൈൽ എടുത്ത് പുള്ളി എനിക്ക് പകർന്നു തന്നെ. അപ്പൊ അങ്ങനെ അദ്ദേഹം ജനമനസ്സിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരാള് ഒരു സ്ഥലം വിട്ടു പോകുമ്പോൾ പാർട്ട് ഓഫ് ഹിം ഡൈസ് എന്നാണ് പറയുന്നത്. When one person leaves place, part of him dies. ഇവിടെ ഒരാൾ മരിച്ചപ്പോൾ, പൂർണ്ണമായി ഇല്ലാതായപ്പോൾ മുഴുവനായിട്ട് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യുകയാണ്, പൂർണ്ണമായിട്ട് ജീവിച്ചു വരികയാണ്. അതാണ് ഈ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചാണ്ടി ഉമ്മൻ്റെ കുട്ടിക്കാലം അവിടെ മുതൽക്ക് ശ്രീ ഉമ്മൻചാണ്ടി എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസായി വളർന്നത്?
ആ അദ്ദേഹമാണ് എന്നെ വഴി നടത്തിയത്. അദ്ദേഹം കൂടുതലില്ലായിരുന്നു എന്ന് പറഞ്ഞാലും അദ്ദേഹം എന്നൊരു എന്താ പറയുക, ഏതൊരു കുട്ടിക്കും അവൻ്റെ ഫാദറാണ് സൂപ്പർ ഹീറോ. അപ്പൊ അറിഞ്ഞു അറിയാതെ അന്ന് അത് തന്നെയാണ്, ഇന്നും അതാണ്. അപ്പോൾ അദ്ദേഹം എന്നും ശരിയാണ് എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
സമയം നോക്കാതെ ജോലി ചെയ്തിരുന്ന ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കുടുംബ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വരും.
സമയം ജോലി ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ജോലിയല്ല ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതമാണത്. അപ്പൊ അദ്ദേഹം ജീവിക്കുമായിരുന്നു ജീവിതകാലം മുഴുവൻ. അപ്പൊ ആ ജീവിതത്തിൽ ജോലി ഭാഗമായി പറയുന്നു എന്നുള്ളൂ. ജീവിതമാണ് മുഴുവൻ സമയം. അപ്പം അവസാന മാസത്തിൽ പോലും കത്തുകൾ ഒപ്പിട്ട് അദ്ദേഹം നമ്മളെ വിട്ടുപോവുകയാണ്.
അപ്പോൾ കുട്ടിക്കാലത്ത് അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഇങ്ങനെ തിരക്കിട്ട് നടക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആ ഒരു ഓർമ്മയാണോ മനസ്സിലുള്ളത്?
അതെ അതെ, എന്നും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആളുകളുടെ ഇടയിൽ നിൽക്കുന്നതും ആളുകളെ കാണുന്നതും ആളുകളെ ഇടപഴകുന്നതും അവരെ സഹായിക്കുന്നതും അവരോടൊപ്പം ജീവിക്കുന്നതും അവരോടൊപ്പം ഓടി നടന്നതും അവരോടൊപ്പം ചിരിക്കുന്നതും അവരോടൊപ്പം അവരുടെ ദുഃഖങ്ങളിൽ പങ്കിടുന്നതും അവരുടെ സന്തോഷങ്ങൾ പങ്കിടുന്നതും ഒക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ആദ്യത്തെ കാഴ്ച മുതൽ, എൻ്റെ ഫാദർ കിടക്കുന്ന റൂമിൻ്റെ കാഴ്ച മുതൽ അവസാനം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച വരെ എൻ്റെ മനസ്സിൽ നിർത്തിയ.
ഏത് മൊമെന്റിലാണ് ചാണ്ടി ഉമ്മൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കും എന്നുള്ളൊരു ചിന്തയുണ്ടാവുന്നത്?
അല്ല, എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് ഞാൻ ഡിസൈഡാണ്. എൻ്റെ സ്കൂളിൽ ചോദിച്ചാലും അറിയാം ഞാൻ ഡിസൈഡാണ്.
ഒരിക്കലും അത് അച്ഛൻ രാഷ്ട്രീയത്തിലുള്ളത് കൊണ്ട് എന്ന് മാത്രം പറയാൻ സാധിക്കുമോ ആ തീരുമാനം?
അല്ല, എന്നെ സംബന്ധിച്ച് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, എൻ്റെ ഫാദർ എന്ന ഇൻഫ്ലുവൻസ് ഉണ്ട്. രണ്ട് ഇൻഫ്ലുവൻസാണ് എനിക്കുള്ളത്. അപ്പോൾ ആ ആ ഇൻഫ്ലുവൻസ് എന്നെ ശക്തമായി നയിച്ചിട്ടുണ്ട്.